അബ്രാമിന് തൊണ്ണൂറ്റി വയസ്സായപ്പോൾ യഹോവ അബ്രാമിന് പ്രത്യക്ഷനായി അവനോട് ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക എനിക്കും നിനക്കും മധ്യേ ഞാൻ എൻ്റെ നിയമം സ്ഥാപിക്കും നിന്നെ അധികമധികമായി അധികമായി വർദ്ധിപ്പിക്കും എന്ന് അരളി ചെയ്തു അപ്പോഴാം സാഷ്ടാങ്കം വീണു ദൈവം അവനോട് അരളി ചെയ്തത് എനിക്ക് നിന്നോട് ഒരു നിയമമുണ്ട് നീ ബഹുജാതികൾക്ക് പിതാവാകും ഇനി നിന്നെ അബ്രാം എന്നല്ല വിളിക്കേണ്ടത് ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കിയിരിക്കുകയാൽ നിന്റെ പേർ അബ്രഹാം എന്നായിരിക്കണം ഞാൻ നിന്നെ അധികം അധികമായി വർദ്ധിപ്പിച്ച് അനേക ജാതികളാക്കും നിന്നും രാജാക്കന്മാരും ഉത്ഭവിക്കും ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാൻ എനിക്കും നിനക്കും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിക്കും മധ്യേ എൻ്റെ നിയമത്തെ നിത്യനിയമമായി സ്ഥാപിക്കും ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും നീ പ്രവാസം ചെയ്യുന്ന ദേശമായ കനാൻ ദേശമൊക്കെയും ശാശ്വത അവകാശമായി തരും ഞാൻ അവർക്ക് ദൈവമായും ഇരിക്കും ദൈവം പിന്നെയും അബ്രഹാമിനോട് അരളി ചെയ്തത് നീയും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിയും എന്റെ നിയമം പ്രമാണിക്കണം എനിക്കും നിങ്ങൾക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും മധ്യേയുള്ളതും നിങ്ങൾ പ്രമാണിക്കേണ്ടതുമായ എന്റെ നിയമമാവിത് നിങ്ങളിൽ പുരുഷ പ്രജയൊക്കെയും പരിശോധനയേൽക്കണം നിങ്ങളുടെ അഗ്രചർമ്മം പരിശോധന ചെയ്യണം അത് എനിക്കും നിങ്ങൾക്കും മധ്യേയുള്ള നിയമത്തിന്റെ അടയാളമാകും തലമുറ തലമുറയായി നിങ്ങളിൽ പുരുഷ പ്രജയൊക്കെയും എട്ട് ദിവസം പ്രായമാകുമ്പോൾ പരിശേധന ഏൽക്കണം വീട്ടിൽ ജനിച്ച ദാസനായാലും നിന്റെ സന്തതി അല്ലാത്തവനായി അന്യനോട് വിലക്ക് വാങ്ങിയവനായാലും ശരി നിന്റെ വീട്ടിൽ ജനിച്ച ദാസനും നീ വില കൊടുത്ത് വാങ്ങിയവനും പരിശോധനയേറ്റേ കഴിയൂ എന്റെ നിയമം നിങ്ങളുടെ ദേഹത്തിൽ നിത്യനിയമമായിരിക്കണം അഗ്രചർമ്മിയായ പുരുഷ പ്രജയെ പരിശേധനയേൽക്കാതിരുന്നാൽ ജനത്തിൽ നിന്നും ഛേദിച്ചു കളയണം അവൻ എന്റെ നിയമം ലംഘിച്ചിരിക്കുന്നു ദൈവം പിന്നെയും അബ്രഹാമിനോട് നിന്റെ ഭാര്യയായ സാറായിയെ സാറായി എന്നല്ല വിളിക്കേണ്ടത് അവളുടെ പേർ സാറ എന്ന് ഇരിക്കണം ഞാൻ അവളെ അനുഗ്രഹിച്ച് അവളിൽ നിന്ന് നിനക്ക് ഒരു മകനെ തരും ഞാൻ അവളെ അനുഗ്രഹിക്കുകയും അവൾ ജാതികൾക്ക് തീരുകയും ജാതികളുടെ രാജാക്കന്മാർ അവളിൽ നിന്നും ഉത്ഭവിക്കുകയും ചെയ്യുമെന്ന് അരളി ചെയ്തു അപ്പോൾ അബ്രഹാം കവിണ് വീണ് ചിരിച്ചു നൂറ് വയസ്സുള്ളവന് മകൻ ജനിക്കുമോ തൊണ്ണൂറ് വയസ്സുള്ള സാറ പ്രസവിക്കുമോ എന്ന് തന്റെ ഹൃദയത്തിൽ പറഞ്ഞു ഇഷ്മേൽ നിന്റെ മുൻപാകെ ജീവിച്ചിരുന്നാൽ മതിയെന്ന് അബ്രഹാം ദൈവത്തോട് പറഞ്ഞു അതിന് ദൈവമരളി ചെയ്തത് അല്ല നിന്റെ ഭാര്യയായ സാറാ തന്നെ നിനക്കൊരു മകനെ പ്രസവിക്കും നീ അവനെ ഇസ്ഹാഖ എന്ന് പേരിടേണം ഞാൻ അവനോടും അവന്റെ ശേഷം അവൻ്റെ സന്തതിയോടും എൻ്റെ നിയമത്തെ നിത്യനിയമമായി ഉറപ്പിക്കും ഇഷ്മേലിനെ കുറിച്ചും ഞാൻ നിന്റെ അപേക്ഷ കേട്ടിരിക്കുന്നു ഞാൻ അവനെ അനുഗ്രഹിച്ച് അത്യന്തം സന്താനപുഷ്ടിയുള്ളവനാക്കി വർദ്ധിപ്പിക്കും അവൻ പന്ത്രണ്ട് പ്രഭുക്കന്മാരെ ജനിപ്പിക്കും ഞാൻ അവനെ വലിയൊരു ജാതിയാക്കും എൻ്റെ നിയമം ഞാൻ ഉറപ്പിക്കുന്നതോ ഇനിയത്തെ ആണ്ട് ഈ സമയത്ത് സാറ നിനക്ക് പ്രസവിപ്പാനുള്ള ഇസ്ഹാക്കിനോടാകുന്നു ദൈവം അബ്രഹാമിനോട് അരളി ചെയ്ത് തീർന്ന ശേഷം അവനെ വിട്ട് കയറിപ്പോയി അനന്തരം അബ്രഹാം തന്റെ മകനായ ഇഷ്മേലിനെയും തന്റെ വീട്ടിൽ ജനിച്ച സകല ദാസന്മാരെയും താൻ വിലക്ക് വാങ്ങിയവരെയൊക്കെയും അബ്രഹാമിന്റെ വീട്ടിലുള്ള സകല പുരുഷന്മാരെയും കൂട്ടി ദൈവം തന്നോട് കൽപ്പിച്ചതുപോലെ അവരുടെ അഗ്രചർമ്മത്തെ അന്ന് തന്നെ പരിശോധന കഴിച്ചു അബ്രഹാം പരിശോധനയേറ്റപ്പോൾ അവന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സായിരുന്നു അവന്റെ മകനായ ഇഷ്മേൽ പരിശോധനയേറ്റപ്പോൾ അവന് പതിമൂന്ന് വയസ്സായിരുന്നു അബ്രഹാമും അവന്റെ മകനായ ഇഷ്മേലും ഒരേ ദിവസത്തിൽ പരിശോധനയേറ്റു വീട്ടിൽ ജനിച്ച ദാസന്മാരും അന്യരോട് അവൻ വിലക്ക് വാങ്ങിയവരുമായി അവന്റെ വീട്ടിലുള്ളവർ എല്ലാവരും അവനോടുകൂടെ പരിശോധനയേറ്റു meu ammesso dena que yogue mal no barquemor.